പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണ ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. നീരദശ്യാമള നീലനഭസൊരു ചാരു സരോവരമായി. നീരദശ്യാമള നീലനഭസൊരു ചാരു സരോവരമായി. ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും എന്തിനീ വരങ്ങളായി മാറി. ചന്ദ്രനും സൂര്യനും താരാഗണങ്ങളും എന്തിനീ വരങ്ങളായി മാറി.
ഇന്ന് ഹലോ റേഡിയോയിലെ അതിഥി സീന കൊരട്ടിയാണ്. സീന കൊരട്ടിയെ ഒരുപാട് പേർ അറിയും. ഗാനമേള വേദികളിൽ ഒരുപാട് പാട്ടുകളൊക്കെ പാടി. ഇപ്പം എത്ര വർഷമായിട്ടുണ്ട് ഗാനമേളയിൽ?
ഇപ്പോൾ ഒരു 10-25 വർഷമായി.
25 വർഷത്തോളമായിട്ട്. ഈ പാട്ടുകളിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ആദ്യമായിട്ട് പാട്ട് പാടുന്നത് സ്കൂളുകളിലാണോ?
ആ, കോളേജിൽ പാടി നേരെ കൊരട്ടിപ്പള്ളി കൊയറിലേക്ക് വന്നു.
കോളേജിൽ പഠിക്കുമ്പോൾ
അവിടെ നിന്ന് അവരാണ് എന്നെ ഗാനമേളയിലേക്ക് കൊണ്ടുപോയി.
ഒരു പാട്ടുകാരിയാക്കുന്നത് അല്ലേ?
പാട്ടുകാരി.
ആദ്യമായിട്ട് പാടുന്ന ഗാനമേള സംഘം ഏതായിരുന്നു?
Divine Melody Angamaly.
Divine Melody Angamaly. ദേവസേട്ടൻ്റെ ആളില്ലല്ലോ അപ്പോൾ അല്ലേ?
ദേവസേന്റെ.
ആ, പിന്നെ അപ്പോൾ അദ്ദേഹത്തിനെ ഓർമ്മിക്കേണ്ട ഒരു സമയമാണ് ശരിക്കും. തീർച്ചയായിട്ടും നല്ലൊരു രീതിയിൽ പോരുന്നൊരു ഗാനമേള സംഘമായിരുന്നു അല്ലേ അത്?
അതെ അതെ.
അത് ഏത് വർഷത്തിലായിരുന്നു ഏകദേശം?
അതൊരു 97, 96, 97 ഒക്കെയാണ്.
ആ, ഏത് കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്?
അത് ഞങ്ങളുടെ കൊരട്ടി തന്നെ തൊട്ടടുത്ത് വിജയമാതാ കോളേജ്.
ആ, ഓക്കെ ഓക്കെ. പള്ളിയുമായി ബന്ധപ്പെട്ടാണ് യാത്രകൾ, കൂടുതൽ യാത്രകളൊക്കെ അങ്ങനെയാണല്ലേ?
ബന്ധപ്പെട്ടാണ്. അതെ അതെ.
ഇപ്പം ഈ കൊയറിൽ എത്ര വർഷമായിട്ടുണ്ട്?
കൊയറിൽ അപ്പം മുതൽ ഞാൻ എൻ്റെ 17 വയസ്സ് മുതൽ ഇപ്പോൾ ഈ വർഷം തന്നെ ഞാൻ കൊയറിൽ വന്ന് ഒരു 2, 3, 4, 5 മാസത്തിനുള്ളിൽ തന്നെ ഗാനമേളയിലേക്ക് കയറി.
ആ ആ, ഗാനമേളയിലേക്ക് കയറി. അപ്പോൾ പാട്ടുകാരിയായി തന്നെയാണ് ഈ രംഗപ്രവേശം. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
കുറച്ച്
ആ, അപ്പോൾ ഏത് തരം പാട്ടുകളാണ് കൂടുതൽ പാടിയിരുന്നത്?
ഹിന്ദിയാണ് മെയിനായിട്ട് പാടിയിരുന്നത്, ഫാസ്റ്റ് സോങ്.
ആ, ഓക്കെ ഓക്കെ. ആ
പിന്നെ തമിഴ്, ഇതിപ്പൊക്കെയാണ് കുറച്ച് മലയാളമായി.
ആ, മലയാളത്തിലേക്ക് വന്നത്. അപ്പോൾ ഈ ഭക്തിഗാനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്തിഗാനം, നമ്മൾ ആദ്യമായിട്ടൊക്കെ പാടിയതും ഇനിയും പാടാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ളൊരു ഭക്തിഗാനം നമുക്ക് ശ്രോതാക്കൾക്കായിട്ടൊന്ന് പാടിയല്ലോ.
ആ. യേശുവിൻ്റെ പ്രാണനാഥൻ, യേശുവിൻ്റെ ആത്മദാഹം, ഈശ്വരൻ്റെ സന്നിധാനം, യേശുവിൻ്റെ സ്നേഹരൂപം, വിണ്ണിലേക്ക് തീർത്ഥയാത്ര, യേശുവിൻ്റെ മാർഗദീപം, നീ എൻ്റെ മാനസം പോകുകില്ലേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ.
ഭക്തിഗാനങ്ങൾ തന്നെയാണല്ലേ ഏറ്റവും ഇഷ്ടം?
എനിക്കിഷ്ടം സിനിമ പാട്ടാണ്.
സിനിമ പാട്ടുകളാണ്.
പക്ഷെ എന്നെ കൊരട്ടിമുത്തിയാണ് ഒരു വഴിക്ക് എത്തിച്ചത്. അതുകൊണ്ട് ഞാൻ അതൊരിക്കലും മറക്കില്ല.
തീർച്ചയായിട്ടും
അതാണ് എൻ്റെ
പള്ളിയും സങ്കേതവും ഒക്കെ അല്ലേ?
അതെ.
അപ്പോൾ ഈ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഭക്തിഗാനത്തിൽ ഒരുപാട് ഗായികമാരും ഗായകന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉം.
ശരിക്കും ഇവിടെ ദാസേട്ടനൊക്കെ അങ്ങനെ തന്നെ വന്നിട്ടുള്ള വഴിയൊക്കെ തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ഉം.
അപ്പോൾ ആ പാട്ടുകളിലൂടെ കടന്നു വന്നിട്ട് പിന്നെ സിനിമ പാട്ടുകളിലേക്ക് എത്തുമ്പോൾ ഹിന്ദിയുടെ ഉച്ചാരണമൊക്കെ നമ്മൾ പറഞ്ഞ ആക്സെൻ്റ് എന്നൊക്കെ പറയുന്നത് അത് കൃത്യമായിട്ട് വല്ല വല്ല വേദികളിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ?
ഉം.
അപ്പോൾ നമ്മൾ ചില പീറ്റർ അങ്ങനെ പറയാറുണ്ട് ഹിന്ദി ഉച്ചാരണത്തിൻ്റെ ഒരു, ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് ചാലക്കുടിയിലെ ഒരു ജോ കൊരട്ടിയെ പരിചയപ്പെട്ടു.
ഏയ്. ഉം.
പക്ഷേ അദ്ദേഹം ബോംബെയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉച്ചാരണം വളരെ കറക്റ്റാണ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഹിന്ദി ഗാനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതായിരിക്കും ഈ വേദികളിലൊക്കെ പാടിയിരുന്നത്?
എനിക്ക് ഞാൻ പാടുന്ന പാട്ടുകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഞാൻ പഠിക്കുള്ളൂ.
എല്ലാ പാട്ടുകളും. ആ, ഓക്കെ ഓക്കെ.
ആ, ഇഷ്ടപ്പെട്ടിട്ടേ ഞാൻ പഠിക്കുള്ളൂ.
ആ,
പിന്നെ ഗാനമേളയ്ക്ക് പാടുമ്പോഴാണ് ഇഷ്ടപ്പെടാണ്ടും പഠിക്കേണ്ടി വരണേ വരുള്ളൂ.
പാടേണ്ടി വരും അല്ലേ?
അല്ല, എനിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് നാ കോയി ഉമംഗ് ഹേ, നാ കോയി തരംഗ് ഹേ, മേരെ ജിന്ദഗി ഹേ ക്യാ ये खट्टी പതംഗ് ഹേ, നാ കോയി ഉമംഗ് ഹേ. പാട്ട്
ആ, ഈ ഹിന്ദി പാട്ടുകളൊക്കെ ഹിന്ദിയോടാണോ കൂടുതൽ താല്പര്യം? തമിഴ്, ഹിന്ദി, മറ്റും ഭാഷകളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് അങ്ങനെ?
എനിക്ക് എല്ലാം ഇഷ്ടമാണ്.
ആ,
പിന്നെ ഞാൻ തുടങ്ങിയത് തന്നെ ഹിന്ദി പാട്ടായതുകൊണ്ടായിരിക്കും എനിക്ക് ഇഷ്ടം.
അതിനോടൊരു ഇഷ്ടം അല്ലേ? ആ, ഈ പണ്ട് ഗാനമേളകളിൽ അങ്ങനെയായിരുന്നല്ലോ അല്ലേ?
പിന്നെ
മലയാളം പാടാൻ ഒരാൾ
പിന്നെ മലയാളം പാടാൻ കുറച്ചും കൂടി നല്ല തൊണ്ടയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതാവുമ്പോൾ ഇതാവുമ്പോൾ അത്രയും വലിയ പ്രശ്നമില്ല.
വലിയ പ്രശ്നമില്ല, ഒരു ജമ്പിങ് ടോണൊക്കെ വെച്ചിട്ട് അങ്ങനെ പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ, അതന്നെ.
അപ്പോൾ പാട്ട് പാടുമ്പോൾ നൃത്തം ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊരു രീതി
പണ്ട് കാലത്ത് നൃത്തം ചെയ്യണംന്ന് ഇത്രയും നിർബന്ധമില്ല. ഇപ്പോഴത്തെ പോലത്തെ നിർബന്ധമില്ല.
ഇപ്പം നിർബന്ധമാണല്ലേ നൃത്തം?
ഇപ്പ പാട്ട് വേണ്ട, ഡാൻസ് മതി.
<laughs> ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റം അതാണല്ലേ.
ആ അതെ.
പാട്ടുകൾ നല്ല പാട്ടുകൾ വരുന്നുണ്ടോ?
പാട്ടുകളും നല്ല പാട്ടൊന്നും ഇല്ല. എനിക്കങ്ങനെ തോന്നിയാണ് കേട്ടോ. ഏതായാലും പാട്ട് എൻ്റെ ഒരു ഇതില് നല്ല പാട്ടുകളൊന്നും ഇല്ല.
ആ.
ഒന്നും പാടാൻ പറ്റിയൊരു പാട്ടുകളോ ഇല്ല.
തിരഞ്ഞെടുക്കാനില്ല.
അതെ.
മറ്റേ നമ്മളൊരു
ഇപ്പോഴും പാടണത് ഞാൻ ആദ്യ കാലഘട്ടങ്ങളിൽ പാടിയ പാട്ടുകൾ തന്നെ ഇപ്പോഴും സ്റ്റേജിൽ ചെന്ന ഒരു ഗാനമേള കാണാൻ ചെന്നാൽ നമ്മളാ പണ്ടത്തെ ആ ലിസ്റ്റ് തന്നെയാണ് ഇപ്പോഴും പാടിക്കൊണ്ടിരുന്നത് എല്ലാവരും.
<laughs> അതെ അതെ, അത് പാടിയാൽ മതി അല്ലേ?
സെയിം ലിസ്റ്റ്. ആ.
നമ്മൾ പാടുമ്പോഴും അവർ പാടുമ്പോഴും ഈ പാട്ടുകൾ തന്നെയാണ് പാടുന്നത്.
അതന്നെ.
തമിഴായാലും അതത്തരത്തിലാണ്.
ആളുകൾ മാറിയെന്നല്ലാതെ ഇതില്ല.
അതെ അതെ. ഒരു പുതുവത്സരത്തിൻ്റെ പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ സാധനം അപ്പം തന്നെ സകലകലാവല്ലഭനത്തെ ഒരു പാട്ടായിരിക്കും വരിക അല്ലേ?
അതെ അതെ.
<laughs> ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഒരു ഫാസ്റ്റ് പാടാൻ പറഞ്ഞ വേൽമുരുക ഇത് സ്ഥിരം, അല്ലെങ്കിൽ ഒരു ഹവ ദേശീയഗാനം ഒരു ഹവ ഹവ കേട്ട് അതന്നെ.
ഒരു ദേശീയഗാനായി മാറിയ. <laughs> പക്ഷേ അത് ജനങ്ങൾക്കെപ്പോഴും ബോറടിക്കുന്നില്ല എന്നാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ?
അത് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ബോറടിക്കുന്നുണ്ടെന്ന് പറയും. പക്ഷെ അപ്പം അവർ അതിനനുസരിച്ച് ആ ഓളത്തിന് ആസ്വദിച്ച ഡാൻസ് ചെയ്യാണ്.
ആസ്വദിക്കുന്നുണ്ട്. ആ
ഞാൻ എന്തായാലും കാണാണ് ആസ്വദിക്കാനുള്ളവർ വന്നേ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഇപ്പം ആസ്വാദനത്തിന്റെ തലം തന്നെ വ്യത്യാസമാണ്. മറ്റ് വളരെ ശ്രദ്ധാപൂർവം കേട്ടിരുന്ന അവസാനമാണ് കൈയടിച്ചിരുന്നത്.
അതെ.
ഇപ്പം പാട്ടിനൊപ്പം ഡാൻസ് ചെയ്തിട്ട് അവർ ആസ്വദിക്കുകയാണ്.
അതെ. തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് എന്നുവെച്ചാൽ അവർ ആ മജയ്ക്ക് വന്നേ.
അതെ അതെ അതെ. ഒരു തരം ഒരു ലഹരിയാണ് അവർക്ക് പാട്ടുകളൊക്കെ.
ആ അത്രേ ഉള്ളൂ.
അന്ന് ലഹരിയല്ല, പാട്ട് കേട്ടിട്ട് നമ്മൾ ആസ്വദിച്ച്. ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഞാൻ അനൗൺസ് ചെയ്യാൻ പറ്റുമ്പോൾ സീനെ പാടുന്നു, അപ്പോൾ അത് നമുക്ക് കേട്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാണ് അടുത്ത പാട്ടിനെ കുറിച്ച് നമ്മൾ പറയുക അല്ലേ?
ആ. അതെ.
അപ്പോൾ അതിന് അനുയോജ്യരായിട്ടുള്ള പാട്ടുകാരായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് പിന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കാം. നമ്മൾ കരോക്കെ സംഗീതത്തിലേക്ക് വന്നു ഇപ്പോൾ അല്ലേ?
ഉം.
അപ്പോൾ അധികം പാട്ടുകാരൊന്നും വേണ്ട, ഒരു പാട്ടുകാരി മതി, ഒരു പാട്ടുകാരൻ മതി, പിന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും വേണ്ട, പണക്കുറവ്, അതായത് പണലാഭം എന്ന് ഉദ്ദേശിക്കുന്നെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ അല്ലേ?
ഉം. ഉണ്ട്. ഉം. അതെ അതെ.
അന്ന് ഒരു 10-12 ഓർക്കസ്ട്ര പീസൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ പണ്ട് ചേരുന്നത്.
ഉം.
അതിന് പകരം ഇപ്പോൾ ഒരു കരോക്കെ ഉണ്ടായാൽ നടക്കും. അപ്പോൾ അത് നമ്മൾ ശ്രുതിശുദ്ധമാണോ ഈ കരോക്കെ? ചിലപ്പോൾ ശ്രുതിശുദ്ധമല്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് പലപ്പോഴും ഞാൻ.
ആ എനിക്ക് അതിനെ കുറിച്ചൊന്നും അങ്ങനെ അത്ര ഭംഗിയില്ല.
ആ
എന്തായാലും പിന്നെ നമുക്ക് പാടാനായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സ്പീഡൊന്നും ചിലപ്പോൾ കരോക്കയിൽ കിട്ടിയെന്നിരിക്കില്ല.
അതെ അതെ അതെ. താളത്തിൻ്റെ ഒരു വ്യത്യാസം.
അത് ചിലപ്പോൾ ഭയങ്കര സ്പീഡായിരിക്കും. നമുക്ക് ഓർക്കസ്ട്രയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ തൊണ്ടയ്ക്ക് അനുസരിച്ച് നല്ല രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ അതെ അതെ അതെ. ഈ
ആ ഒരു സുഖം നമുക്ക് കരോക്കയിൽ കിട്ടില്ല.
കരോക്കയിൽ കിട്ടില്ലേ? ഓർക്കസ്ട്ര ആകുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു താളത്തിനനുസരിച്ച് അവർ വായിക്കുന്നതിനനുസരിച്ച് നമുക്ക് പാടാം.
ആ.
അപ്പോൾ ഒരു പാക്കിംഗ് ഒക്കെ വരുമില്ല ശരിക്കും പറയുകയാണെങ്കിൽ.
ഒരു നമുക്ക് ഇത്രയും സ്പീഡ് വേണ്ടെങ്കിലോ കുറയ്ക്കണമെങ്കിലോ കൂട്ടണമെങ്കിലോ ഇത് അതൊന്നും പിച്ച് താത്തണമെങ്കിലോ ഇതൊന്നും നടക്കില്ല.
ആ ഒന്നും നടക്കില്ല, നേരെ അതിൽ തന്നെ പാടിപ്പോണം.
അത് അതിലാണ് പാടിക്കൊള്ളണം.
ഒരു യാന്ത്രികം.
ആ.
ഇപ്പം നമ്മുടെ ശ്രീകുമാരൻ തമ്പി അടുത്ത് എഴുതി ഒരു സംഭവം പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ശ്രുതിശുദ്ധല്ല, ഇപ്പോൾ യാന്ത്രിക സംഗീതമാണെന്ന്, യന്ത്ര സംഗീതത്തിൻ്റെ ഒരു കാലഘട്ടമാണെന്ന് പറയണത് ഇപ്പോൾ.
ആ.
അതായത് ഇപ്പോൾ ശ്രുതി കുറവുണ്ടെങ്കിലും ഇപ്പോൾ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ശ്രുതി കൂട്ടിയിടാനോ കുറച്ചിടാനൊക്കെ ഉള്ളൊരു സോഴ്സുകളുണ്ട്. ഒരു വാക്ക് പാടിക്കയറ്റാം.
ഉം.
മറ്റേത് അങ്ങനെയല്ലല്ലോ, നമ്മൾ നേരെ വന്ന് പാടണം. ഈ ആൽബങ്ങളിലൊക്കെ പാടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും.
ഭക്തിഗാനങ്ങളുടെ ഒരു കാസറ്റുകളൊക്കെ പാടിയിട്ടുണ്ടോ?
പാടിയിട്ടുണ്ടോന്ന് വെച്ചാൽ അങ്ങനെ അതൊന്നും ഇറങ്ങിയിട്ടില്ല.
ആ, പാടിയിട്ടുണ്ട് അല്ലേ?
പാടിയിട്ടുണ്ട്.
ആ, അപ്പോൾ എന്ത് ശരിക്കും നമുക്കൊരു എയിമുണ്ടാവും, ലക്ഷ്യം ഉണ്ടാവില്ല ശരിക്കും പാട്ടുകാരിയായി തന്നെ തുടരാനാണോ ആഗ്രഹം?
ഉം. എനിക്ക് പാട്ടുകാരിയായിട്ട് തന്നെ എനിക്കാഗ്രഹം.
ആ, മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം.
അതിനിപ്പോൾ അതിൻ്റെ ഉയർച്ച താഴ്ചകളിലൊന്നും നോക്കാതെ തന്നെ അല്ലേ, കിട്ടുന്ന വേദികളിൽ പാടുക പാടുക, ആ പാടിക്കൊണ്ടേയിരിക്കുക.
അതെ. പാടുക, അത്രേ ഉള്ളൂ. പാടാൻ പറ്റുന്ന കാലം വരെ പാടാ, അത്രേ ഉള്ളൂ.
അതിന് സപ്പോർട്ടാണോ വീട്ടിലൊക്കെ? എങ്ങനെയുണ്ട് സപ്പോർട്ട്?
ആ, പിന്നെ നല്ല സപ്പോർട്ട് തന്നെ.
നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ വിവാഹത്തിന് മുമ്പ് ആരായിരുന്നു സപ്പോർട്ട്?
എനിക്കങ്ങനെ ആരും അങ്ങനെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല.
ആ
സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല എന്നല്ല, എൻ്റെ വീട്ടുകാർ സപ്പോർട്ടാണ്.
ആ
പക്ഷെ പഴയ ആൾക്കാരല്ലേ, അവർക്കങ്ങനെ ഇതിനെ എന്തോരം സപ്പോർട്ട് ചെയ്യാം അല്ലെങ്കിൽ എന്നെ എന്തോരം പഠിപ്പിച്ചെടുക്കാം അതൊന്നും അവർക്കങ്ങനെ അറിയില്ല.
അതെ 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 അതെ
എന്നാൽ മനസ്സുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, പാട്ടിനോട് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, പാട്ടിനോട് ഇഷ്ടമാണ്, മകളായ പാട്ടുകാരെ ഇഷ്ടമാണ്.
എന്താ പാടിക്കോട്ടെ എന്നുള്ളത്. പക്ഷെ അതിന് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് ഇപ്പോഴത്തെ പിള്ളേരെ കൊണ്ടു നടക്കണ പഠിപ്പിക്കുക അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരാനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ റൂട്ട് അറിയില്ല. അതെ അതെ, വീട്ടുകാർക്ക് മാത്രമല്ല നമുക്കൊരു സംരക്ഷകൻ ഉണ്ടാവുമായിരുന്നു ഇന്നൊക്കെ ആണെങ്കിൽ.
പിന്നെ അങ്ങനെ ഒരു സംരക്ഷകൻ എന്ന് പറയുന്നത് കുഞ്ഞുമോൻ ചേട്ടൻ.
ആ
എനിക്ക് അന്നാളിൽ എന്നെ സ്റ്റേജുകളിൽ കൊണ്ട് നടന്നും ലിസ്റ്റ് തന്നും പാട്ട് തന്നും ഒക്കെ.
ആ സഹായിച്ചിട്ടുള്ള ആളാണ്
അതല്ലാതെ എനിക്കത് എൻ്റെ വീട്ടിലെ എൻ്റെ ചേട്ടൻ ചെയ്യണ പോലെയാണ് എനിക്ക് കുഞ്ഞേട്ടൻ ചെയ്തു തന്നുകൊണ്ടിരുന്നത്.
തോന്നിയിട്ടുള്ളത്.
എന്ന് വെച്ചാൽ വീട്ടിലങ്ങനെ അവരാരും അങ്ങനെ അവർക്കറിയില്ല അതിനെക്കുറിച്ച്.
അല്ല, അവർ ഇതിനെ പിന്തുടർന്ന് വരുന്നവരല്ലല്ലോ, അതാണ്.
ആ, അന്ന് അവർക്ക് ഇഷ്ടമാണ്. അപ്പം പാട്ട് പാടും നന്നായിട്ട്.
ആ, ഇഷ്ടം.
അപ്പം ഞാൻ പാടണം എന്ന് പറയുമ്പോൾ അപ്പന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്നത് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്നത് ഇന്ന സ്ഥലത്ത് പാടാൻ അതൊന്നും അങ്ങനെ അറിയില്ല.
അറിയില്ല. ഈ അപ്പൻ പാടുന്ന പാട്ടുകൾ നമ്മളെ സ്വാംശീകരിച്ചിട്ടുണ്ടോ വല്ലതും?
അപ്പൻ പഴയ പാട്ടുകളൊക്കെ ഇങ്ങനെ ഇരുന്ന് വീട്ടിലിരുന്ന് ഇങ്ങനെ പാടും.
അപ്പോൾ അതിൽ നിന്നൊരു പഴയ പാട്ട് ഏതാണ് നമുക്ക് സ്വാംശീകരിച്ചൊരു പാട്ട് ഇഷ്ടപ്പെട്ടതെന്ന് പാടാൻ പറ്റുമോ നമുക്ക്?
അപ്പനിങ്ങനെ മറ്റേ എല്ലാരും ചൊല്ലണ അങ്ങനത്തെ ഒക്കെ പാട്ടുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചിരുന്ന് പാടണ ഒരു താളം പിടിച്ചിരുന്ന് പാടണ ഇതായിരുന്നു.
ആ ബെഞ്ചിൽ താളം പിടിച്ചിട്ടില്ലേ? ആ ആ ആ. ഒരു പഴയ പാട്ട് സീനയ്ക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചാൽ അത് പാടാൻ കഴിയും നമുക്ക്?
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കോയിലിൻ്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എന്തിന് നോക്കണ് എന്തിന് നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര അയ്യോ ചന്ദിര നീ ഞങ്ങളെ.
ഒരു നല്ല ഗാനമാണ് ശരിക്കില്ല. എല്ലാ കാലത്തും എല്ലാവരും ഇപ്പോഴും സിനിമ ഗാനമേളകൾക്ക് പാടുന്ന ആ ഒരു പാട്ടല്ലേ അത്?
ആ
ആ, അതായത് ചില പാട്ടുകളുണ്ട് ചില ഏരിയയിൽ വെക്കാനായിട്ട്. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി വേൽമുരുക അതൊരു ദേശീയ ഗാനമാണ്.
ആ. ആണ്.
പിന്നെ ചെമ്മീനിലത്തെ പാട്ട് ഒരു ദേശീയ ഗാനമാണ് അല്ലേ?
അതെ. ഉം.
അതുമാതിരി ഇപ്പോൾ നമ്മുടെ പുതുവർഷം വന്നാൽ ഇളമായി ഇതോ <laughs> കുറേ പാട്ടുകൾ ലിസ്റ്റിൽ ഹവാ ഹവാ തുടങ്ങിയിട്ടുള്ള സ്ഥിരം കുറേ പാറ്റേൺ പാട്ടുകളുണ്ട്.
അതെ. ആ.
അപ്പോൾ പാട്ടുകൾ കുറവാണെങ്കിൽ അത് കുത്തിക്കയറ്റുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടല്ലേ ഗാനമേള.
ഉം.
പിന്നെ ഗാനമേളയ്ക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ഏരിയ ഒരു കുറേ പാട്ടുകൾ അത് സ്ഥിരം പാട്ടുകളായിരിക്കും.
ഉം. ഉം.
കുറച്ച് നീങ്ങി പട്ടാമ്പി ഏരിയയിലൊക്കെ പോകണമെങ്കിൽ വേറൊരു ലിസ്റ്റായിരിക്കും അല്ലേ? നോക്കിയിട്ടുണ്ടത്.
അതെ, അതെ, അതെ.
അപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഗാനമേള സംഘങ്ങളിൽ പാടുന്നുണ്ടോ?
ഇപ്പൊ സ്ഥിരമായിട്ടില്ല. ഞാൻ അവസാനമായിട്ട് ഈ തൃശ്ശൂർ തന്നെയായിരുന്നു.
ആ ആ തൃശ്ശൂർ ഏത് സംഘങ്ങളിലൊക്കെയാണ് പാടിയിരുന്നത്?
അത് കഴിഞ്ഞ് ഞാൻ തൃശ്ശൂര് മിക്കതിലും പാടിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ കീബോർഡ് കുഞ്ഞാറ്റ്ലിയുടെ ഇതിലായിരുന്നല്ലോ.
ആ
അപ്പം ഹീറോസിൽ ലാസ്റ്റ്, പിന്നെ ആറ്റ്ലി ഓർക്കസ്ട്ര എല്ലായിടത്തും അങ്ങനെയൊക്കെ അവിടെയൊക്കെ പ്രോഗ്രാം ഓരോ 2 1 സീസൺ 2 സീസൺ അങ്ങനെയൊക്കെ.
പാടിയത് ചെയ്തിട്ടുണ്ട്. അന്നത്തെ ഗാനമേളയ്ക്കുള്ള യാത്ര അങ്ങനെയായിരുന്നല്ലോ അല്ലേ? ഒരു വണ്ടി വിളിച്ച് നമ്മളെല്ലാവരും കൂടി ഒരു കുടുംബം പോലെ പോകുന്നു, പരിപാടി കഴിഞ്ഞ് ഒരുമിച്ച് വരുന്നു.
ആ. ഓ. ഉം.
അവിടെ നിന്നാണ് നമ്മൾ പിന്നെ പിരിഞ്ഞ് യാത്ര തിരിയുന്നത്.
ഉം.
ഇന്ന് അങ്ങനെയല്ല തോന്നിയിട്ടുണ്ടോ?
ഉം.
അത് ശരിക്കും നമ്മൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള വണ്ടിയിൽ ചെല്ലുന്നു, ഗാനമേള കഴിഞ്ഞ് തിരിച്ചൊറ്റയ്ക്ക് വരുന്നു.
വണ്ടിയിൽ പോണു.
അപ്പോൾ ആ ഒരു കുടുംബ ഏരിയ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. നമ്മൾ ഫാമിലി ഓറിയൻറ്റഡ് ഗാനമേളകളായിരുന്നു പണ്ടല്ലേ?
അതെ, അതെ.
അങ്ങനത്തെ ഒരു അടുപ്പവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ തമ്മിലും അങ്ങനെ അടുപ്പമുള്ളത് കൊണ്ടാണ് ഇപ്പം നമുക്കിന്നിങ്ങനെ കണ്ടുമുട്ടാനും സംസാരിക്കാനും പറ്റിയത്.
ആ. അതെ. അതെ, അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാലഘട്ടമൊക്കെ മാറി കുടുംബ ബന്ധങ്ങളുടെ, അത് ശരിക്കും നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുന്നതാണെന്ന് തോന്നുന്നില്ലേ ഈ കുടുംബ ബന്ധങ്ങളുടെ ഒരു മാറ്റങ്ങൾ ഒക്കെ തിരക്ക്.
മാറി. എല്ലാവരും തിരക്കുള്ളവരായി. അപ്പൊ നമ്മളെന്ന് പറയുന്നത് 10 മണിയുടെ ഗാനമേളയ്ക്ക് വൈകുന്നേരം 5 മണിക്ക് അവിടെ എത്തി, ഓഫീസിലെത്തി, പിന്നെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്.
അതെ അതെ
ഇപ്പം അങ്ങനെയല്ലല്ലോ. നേരെ സ്പോട്ടിലെത്താ, പ്രോഗ്രാം ചെയ്യാ പോരാ.
അതെ അതെ. അത് 10 മണിക്ക് കൃത്യം 10 മണിക്ക് അവിടെ എത്തുക, സ്റ്റേജിൽ കയറുക.
വണ്ടി ഉണ്ടാവും, എല്ലാവർക്കും വണ്ടി ഉണ്ടാവും.
അതെ അതെ. ആ ഒരു തിരക്കിൻ്റെ കാലഘട്ടമാണ്.
ഇനി വായിക്കാൻ ഒന്നും അറിയില്ലെങ്കിലും വണ്ടി ഉണ്ടാവും.
അതെ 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 അതെ.
വണ്ടിയിൽ പോവാ, തിരക്കിട്ട് വരാ.
ആ തിരക്കുകളാണ്, യാത്രകളാണ് എല്ലായ്പ്പോഴും.
ഉം. ഉം.
ഒരു യാത്രയുടെ സംഗീതമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
അതെ.
അപ്പോൾ മറ്റേ യാത്രയുണ്ടെങ്കിൽ നമുക്ക് കുറേ നേരം പോക്കുകളൊക്കെ പറഞ്ഞ് പരസ്പരം പരിചയപ്പെടാനല്ലേ ആ ഒരു കാലഘട്ടമായിരുന്നു.
ഉം. അതെ.
അപ്പോൾ നമ്മൾ തിരക്കുള്ള ഒരു കാലത്തേക്കൂടെ സഞ്ചരിക്കുകയാണ് നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
ഉം.
സംഗീതവും തിരക്കുള്ള സംഗീതം അതാണല്ലോ ഈ അനാവശ്യമായിട്ടുള്ള കുറേ സംഗീതോപകരണം, അനാവശ്യമാണോ ആവശ്യമാണോ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. ഉം.
അത്തരത്തിലുള്ള സംഗീതോപകരണങ്ങളുടെ തിരക്കുള്ള ഗാനങ്ങളാണിപ്പോൾ. മറ്റത് ആവശ്യത്തിനുള്ള സംഗീതോപകരണം അങ്ങനെ തോന്നിയിട്ടില്ല. അത് അനാവശ്യമില്ലാത്ത കുറച്ച് ആവശ്യമുള്ള സംഗീതോപകരണങ്ങൾ.
അതെ.
ഇപ്പോൾ പള്ളിക്കോയറിൽ തന്നെയാണെങ്കിൽ പണ്ട് ഒരു തബലയും ഒരു കോങ്കോ ഡ്രമ്മും എന്താ പറയുക ഒരു ഹാർമോണിയം അല്ലെങ്കിൽ കീബോർഡ് ഇതായിരുന്നു.
ഉം. കീബോർഡ്. ഉം.
ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് റിതം പാഡും ഡ്രംസൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ അല്ലേ ഗാനമേളകളൊക്കെ പോകുന്നത്.
ഉം. ഉം. ആ. ആ.
ഒരു വെസ്റ്റേൺ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അത് തന്നെ ഒരു മാറ്റമാണല്ലേ ശരിക്കും.
അതെ. അല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് മാറണം. നമ്മൾ പക്ഷെ മനസ്സ് നമ്മളിപ്പോൾ പഴയ അതാണ് നമുക്ക് താല്പര്യം.
അവിടെയാണ് നിൽക്കുന്നത്. അതെ അതെ അതെ.
നമുക്കത് അതെ.
തലമുറയുടെ വ്യത്യാസമാണ് അല്ലേ? തലമുറയുടെ പാട്ടുകളും അങ്ങനെ
നമ്മളതും ഇതും കണ്ടവരാണ്. നമുക്ക് പക്ഷെ അതാണ് നമ്മുടെ മനസ്സിൽ.
എപ്പോഴും.
ഇവരത് കണ്ടിട്ടില്ല.
ആ അതെ അതെ.
ഇവർക്ക് ഇതാണ് അപ്പോൾ വലുത്.
ഈ കാണുന്നതാണ് ശരി.
കാണ എന്നുള്ളത്.
അപ്പോൾ അതങ്ങനെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ എന്തായാലും ഈ കാലഘട്ടത്തിലേക്ക്, കഴിഞ്ഞ കാലഘട്ടത്തിന്റെ തിരക്കുള്ള ഒരു പഞ്ചിങ് ഗാനം നമുക്ക് നമ്മളെന്താ പറയുക, സംഗീത ഉപകരണങ്ങളൊന്നും ഇല്ലാണ്ട് പാടാൻ ഒരെണ്ണം പാടിയാൽ എങ്ങനെയാണ്?
കഴിഞ്ഞ കാലഘട്ടത്തിലെ
ആ കഴിഞ്ഞ കാലം ഈ കാലത്തും ഉപയോഗിക്കുന്ന അപ്പോൾ സ്ഥിരമായിട്ട് ഒരു സ്പീഡ് പാട്ട് പാടാൻ പറഞ്ഞാൽ, സീനോട് പറയാവുന്ന ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ നമുക്ക് ആ സംഗീതോപകരണങ്ങൾ പിന്നണിയിലുണ്ടെന്ന്.
അന്നും ഇന്നും സ്റ്റേജിൽ പാടുന്ന പാട്ട് തന്നെയാണ്. ये रात में जो मजा है, मजा ये कुछ नया नया है, ये तुमको आज क्या हुआ है कि झूमता ही जा रहा है, झूम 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 बाबा, झूम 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 बाबा, झूम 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 बाबा.
Hello Radio 90.8.